ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ ഉള്ളതാണ്. എന്റെ കുറച്ച് ബർത്ത്ഡേ ഗിഫ്റ്റ്സ് കണ്ട അത് ഇതൊക്കെ ഞാൻ കാണിക്കട്ടെ. അപ്പൊ ഇതാണ് ഈ കയ്യിലിടുന്ന ഒരു വള പോലത്തെ ഈ ഒരു ചെയിൻ പോലത്തെ ഒരു സാധനം. ഇത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതിന്റെ കഴിഞ്ഞ കൊല്ലത്തെ വാച്ച, പക്ഷെ ഈ കൊല്ലം ഞാൻ ഉപയോഗിക്കുന്നേ ഉള്ളൂ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെ ഡ്രസ്സ് നാളെ സ്കൂളിൽ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സിന്റെ സെയിം ഉള്ള സാധനം, അതേ കളറ്. പിന്നെ എന്റെ കുറച്ച് മിഠായിസ് നിങ്ങളെ കാണിച്ചു തരാം. മൂന്ന് പാക്കറ്റ് മിഠായിയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇത് മൂന്ന് പാക്കറ്റ്, ഒന്ന് എന്റെ സ്കൂൾ ബസ്സിൽ കൊടുക്കാനും, പിന്നെ സ്കൂളിൽ കൊടുക്കാനും, പിന്നെ എന്റെ റിലേറ്റീവ്സിനും, പിന്നെ അയൽ അയൽവക്കത്തുള്ളവർക്കും വീടിന്റെ അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടി ഒരു പാക്കറ്റ്. അങ്ങനെ മൂന്ന് പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ എന്റെ അമ്മ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഒരു ഡയറി വാങ്ങിച്ചു തന്നു. I will show you. ഇതാണ് എന്റെ ഡയറി. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? പിള്ളേർക്കുള്ള ഡയറി വാങ്ങിച്ചു തന്നു. ഇതിന് എത്ര പേജായിരുന്നു? നൂറ്റി അറുപത്തെട്ട് പേജുള്ള ഡയറി നൂറ്റി നാൽപ്പത് രൂപ. ഇത് നല്ല ക്യൂട്ടാണ് ഗൈസ്, നിങ്ങൾക്കറിയില്ല. ഫസ്റ്റ് പേജിൽ ഞാൻ ഐശ്വര്യമായിട്ട് ഒരു സാധനം ഞാൻ എഴുതി. എന്റെ എന്റെ കുറച്ച് അൽക്കുലത്ത് സാധനങ്ങളാണ്. എന്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ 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 മോശമാണെന്ന് എനിക്കറിയാം. പക്ഷെ വേറെ ആർക്കും അതറിയില്ല. ഭയങ്കര നല്ലതാന്നൊക്കെയാ പറയുന്നത്. പിന്നെ ഇങ്ങനെ ഈ ബർത്ത്ഡേ പ്രമാണിച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഗിഫ്റ്റ് കിട്ടിയത് മൈക്കാണ് ഗൈസ്. മൈക്ക് അത് മൈക്കിന്റെ ഇതായിരുന്നു കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നല്ലോ. ഇതാണ്, ഇങ്ങനെ ഒരു പാക്കിനകത്താണ് മൈക്ക് കിട്ടുന്നത്. അപ്പോൾ രണ്ട് മൈക്ക് കിട്ടും, പക്ഷെ ഞാൻ ഒരാളുള്ളൂ. അപ്പോൾ ഒരു മൈക്ക് ഇവിടെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിന്ന് കിട്ടും. അതെനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഫോണിൽ കുത്തിയേക്കുവാണ്. സോ പിന്നെ ചാർജിങ്ങിന്റെ വയർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മൈക്കിന്റെ സ്പെഷ്യാലിറ്റി. പിന്നെ ഓൺ ആക്കാനും ഓഫ് ആക്കാനും ഞാൻ കാണിച്ചു തരാം. ഇതാണ് മൈക്ക്. അപ്പൊ ഇത് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇവിടെ ഒരു മൂന്ന് സെക്കൻഡ് പിടിക്കണം. ഒരു ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞില്ലേ? ഇപ്പൊ മൈക്ക് ഓൺ ആയി എന്നർത്ഥം. ഇനി ഓഫ് ആക്കൽ എങ്ങനെയാ? ത്രീ സെക്കൻഡ് തന്നെ ഇങ്ങനെ പിടിച്ചു വെക്കണം.
കണ്ടോ, ഇപ്പൊ അത് ഓഫായി. അപ്പൊ ഇങ്ങനെയാണ് മൈക്ക് ഓഫ് ആക്കുന്നത്. പിന്നെ ചാർജിങ് ചെയ്യാൻ ഇവിടെ ഒരു ഹോളുണ്ട്, അതിൽ കൂടെ ചാർജ് ചെയ്യും. ഡെയിലി ഉപയോഗിക്കുന്നത് ഞാൻ ഡെയിലി ഉപയോഗിച്ചിട്ടില്ല, വാങ്ങിച്ചിടയ്ക്ക് ഇങ്ങനെ ഡെയിലി ഉപയോഗിക്കും. പിന്നെ ഇപ്പൊ ഞാൻ അങ്ങനെ ഡെയിലി ഉപയോഗിക്കാറൊന്നുമില്ല, കാരണം വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുമെന്ന് വിചാരിച്ചാണ്. അന്ന് വൈകുന്നേരം ഒരു ഒന്നോ ആ ഒരു മണിക്കൂർ ചാർജിങ് ടൈമും, പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്യാൻ നേരത്തെ രണ്ട് മണിക്കൂർ സോറി ആറ് മണിക്കൂർ ഇതിന്റെ ചാർജ് നിൽക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വെറുതെയാ, രണ്ട് മണിക്കൂറൊക്കെ അത് നിൽക്കുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത നമ്മുടെ ഒരു റേഞ്ചിലുള്ള ഒരു മൈക്ക്, ഒരു ലോക്കല് സംഭവം, ഒരു മീഡിയ ക്ലാസ് മൈക്ക്. മൈക്കിന് പക്ഷേ എന്റെ സൗണ്ട് എടുത്ത് കേൾപ്പിക്കുന്നു അല്ലെങ്കിൽ പുറത്തുള്ള സൗണ്ട് ഒന്നും എടുക്കും അങ്ങനെയൊന്നുമില്ല. ഏതാണ്ടൊക്കെ ഒരു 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 ഇത്. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു എന്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.